നീ മരിച്ചെന്ന് കരുതുക. നിങ്ങളൊക്കെ മരിച്ചെന്ന് കരുതുക, മരിച്ചെന്ന് കരുതുക. നാളെ ഈ പള്ളിയിലേക്ക് നിങ്ങളുടെ മയ്യത്ത് ചുമന്നുകൊണ്ടുവരുമ്പോ ആര് ചുമക്കും മയ്യത്ത്? ആരാ നിങ്ങളുടെ മയ്യത്ത് ചുമക്കുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുമെന്ന് തീരുമാനമെടുത്ത ഉമ്മ കള്ളുകുടിയനല്ല, വ്യഭിചരിച്ച് നടക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല, നമസ്കരിക്കാത്തവനല്ല, അള്ളാഹുവിന്റെ പള്ളിയിൽ കയറാത്തവനല്ല, പരിശുദ്ധമായ ഖുർആനൊന്ന് കൈകൊണ്ട് പോലും തൊടാത്തവനല്ല. ആര് ചുമക്കുമെന്നറിയുമോ? ആര് ചുമക്കുമെന്നറിയുമോ? നിങ്ങൾ സാധാരണ വ്യക്തികളല്ല, നിങ്ങൾ സാധാരണ വ്യക്തികളല്ല. പെങ്ങളെ, നിന്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോ ചുമക്കുന്നത് നിന്റെ മക്കളല്ല, നിന്റെ ഭർത്താവല്ല, നിന്റെ കൂടപ്പറപ്പല്ല, നിന്റെ കുടുംബക്കാരല്ല, അള്ളാഹുവിന്റെ മലക്കുകൾ ചുമക്കും പെണ്ണ്. ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, നിന്റെ മയ്യത്ത് ചുമക്കും വാപ്പാ. കാരണമെന്തെന്നറിയോ? നീ ഖുർആൻ ഓതിയവനാ, നീ ഖുർആൻ ഓതിയവനാ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. ആ സ്വഹാബിയുടെ ചരിത്രം വായിക്കേ, ആ സ്വഹാബിയുടെ ചരിത്രം വായിക്ക്. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ വാപ്പാ 40ഉം 50ഉം 60ഉം 70ഉം വയസ്സില്ലായിരുന്നു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് 36 വയസ്സേ ഉള്ളൂ, 36 വയസ്സേ ഉള്ളൂ. 30-ാമത്തെ വയസ്സിലാണ് മുസ്ലിമായത്, 36-ാമത്തെ വയസ്സിലാണ് ഷഹീദായത്. പടച്ചവനെ, 6 കൊല്ലമാ ഉമ്മ മുസ്ലിമായി ജീവിച്ചത്. വാപ്പാ നിന്നെ പോലെ 50 കൊല്ലമൊന്നും ജീവിച്ചില്ല, 6 കൊല്ലം മുസ്ലിമായി ജീവിച്ച അതാ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നും മരിച്ചപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങി വാപ്പാ. ഈ ചെറുപ്പക്കാരൻ മരിച്ചപ്പോഴാണ് ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലികുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ എന്റെയും നിങ്ങളുടെയും പടച്ച റബ്ബിന്റെ സിംഹാസനമുണ്ടല്ലോ, സഅദ് ഇബ്നു മുആദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങുകയാണ്, മലക്കുകൾ കരയുകയാണ്, ഈ പ്രപഞ്ചത്തിലെ പല വസ്തുക്കളും കരയുകയാണ്. അല്ലാ, നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്. സഅദ് ഇബ്നു റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ, വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. എല്ലാവരും കരഞ്ഞപ്പോ സഅദ് തങ്ങൾ ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഖുർആൻ ഓതുന്നത് വെറുതെയല്ല, ഖുർആൻ ഓതുന്നത് വെറുതെയല്ല. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അവിടുന്ന് ചുമന്നുകൊണ്ട് വരുമ്പോ അള്ളാന്റെ റസൂല് തള്ളവിരൽ കുത്തിയിട്ട് നടക്കുകയാ. പ്രവാചകൻ അവിടുന്ന് തള്ളവിരൽ കുത്തിയിട്ട് നടക്കുകയാണ്. അല്ലാഹുവേ, സ്വഹാബികൾ ചോദിക്കുകയാ, അള്ളാന്റെ റസൂല് തള്ളവിരൽ കുത്തിയിട്ട് നടക്കുന്നത് കണ്ടപ്പോ സ്വഹാബികൾ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരേ, എന്ത് പറ്റി നബിയേ, തള്ളവിരൽ കുത്തിയിട്ട് നടക്കുന്നല്ലോ നബിയേ, എന്താണ് സംഭവമെന്ന് ലോകത്തിന്റെ നേതാവിനോട് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, സ്വഹാബാ, നടക്കാ സ്ഥലമില്ല സഹാബാ, 70,000 മലക്കുകൾ ഇറങ്ങി വന്നിരിക്കുകയാ, 70,000 മലക്കുകൾ ഇറങ്ങി വന്നിരിക്കുകയാ. അത് കാരണം സ്ഥലമില്ല സഹാബ, അത് കാരണം സ്ഥലമില്ല സഹാബ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്കല്ല തരുന്ന പ്രതിഫലമാ, നിനക്കല്ല തരുന്ന പ്രതിഫലമാ. പടച്ചവനെ, അള്ളാഹു തരുന്ന അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? ഈ പള്ളിപ്പറമ്പിൽ കബറ് കുഴിക്കുന്ന മനുഷ്യനെ നിനക്കറിയുമെങ്കിൽ, ഈ നാട്ടിൽ കബറ് കുഴിക്കുന്ന മനുഷ്യനെ നിനക്കറിയുമെങ്കിൽ, ആ മനുഷ്യനോട് ചോദിക്കൂ, ആരെയെങ്കിലും കബറടക്കുന്നതിന് വേണ്ടി കബറ് കുഴിച്ചപ്പോ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട വാപ്പാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത നീയുണ്ടല്ലോ, നിന്നെ കബറടക്കുന്നതിന് വേണ്ടി കബറ് കുഴിക്കുമ്പോ മണ്ണിന് പോലും സുഗന്ധമാ. എന്റെ പ്രിയപ്പെട്ടവരെ, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയെ കബറടക്കുന്നതിന് വേണ്ടി അവിടുന്ന് കബറ് കുഴിക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമാ, മണ്ണിന് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ, കബറ് കുഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, കബറിന്റെ പണിയങ്ങ് പൂർത്തിയായി കഴിയുമ്പോ ഒരു പിടി മണ്ണ് വാരിയിട്ട് മടിയിൽ വെക്കുകയാണ്. ആരും കാണാതെ കബറിന്റെ അടിയിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരി മടിയിൽ വെക്കുകയാ. വീട്ടിൽ ചെന്ന് നോക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമാണ്, മണ്ണിന് വല്ലാത്ത സുഗന്ധമാണ്. പടച്ചവനെ, കബർ കുടിച്ച മനുഷ്യനുണ്ടല്ലോ, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കാണുകയാണ്. അവിടുന്ന് സഅദ് തങ്ങളെ സ്വപ്നം കാണുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, സഅദേ, നീ മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങിയല്ലോ, നിന്റെ മയ്യത്ത് കബറടക്കാ 70,000 മലക്കുകൾ കടന്നു വന്നല്ലോ, മണ്ണിന് പോലും സുഗന്ധമായിരുന്നല്ലോ. എങ്ങനെയാണ് ഈ പ്രതിഫലം കിട്ടിയത്? എങ്ങനെയാണ് ഈ പ്രതിഫലം കിട്ടിയത്? ആ സമയത്ത് അവിടുന്ന് സഅദ് തങ്ങളെ പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ ഓതിയ ഖുർആനിന്റെയും ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പിന്റെയും പ്രതിഫലമാ. അവിടുന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നാളെ മുതൽ ഫർള് നോമ്പാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാ. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു. നാളെ മുതൽ സീരിയല് വേണ്ട, നാളെ മുതൽ സിനിമ വേണ്ട, നാളെ മുതൽ ആഘോഷം വേണ്ട. ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് കരയുന്ന ഉമ്മ, പ്രായമായില്ലേ ഉമ്മ, മുടി നരച്ചില്ലേ ഉമ്മ, ഒരുപാട് രോഗമായില്ലേ ഉമ്മ, മരണം എപ്പോഴെവിടെ വെച്ച് വേണമെങ്കിലും കടന്നു വരുമല്ലോ. സീരിയലിന്റെ നായികയെ കണ്ട് പഠിക്കുന്ന യുവത്വമേ.